പ്രവാസികളുടെ ഇന്നത്തെ റൂമിലെ നോമ്പ് തുറ നോക്കിയാലോ മക്കളെ. അപ്പോൾ ഇതാ നമ്മളെ ബത്തക്കുണ്ട്, പിന്നെ നമ്മളെ ഉള്ളിവട ഉണ്ട്, പിന്നെ നമ്മളെ സമൂസ, പിന്നെ ഇതാ ഇവിടുത്തെ പ്രത്യേക ഐറ്റംസ് വെള്ളമാട്ടത്. കൊരക്കിലെ വെള്ളം കുടിച്ചില്ലേ നമ്മളെ നാട്ടിൽ, അങ്ങനത്തെ വെള്ളം, എനർജി വെള്ളം. ഒരു പറ്റ യുവാക്കൾ കോണിപ്പടിക്കിരുന്നാണ് നോമ്പ് തുറക്കാണ്. ഗൾഫിലെ മനോഹരമായ കാഴ്ചകളായിട്ട് നിങ്ങൾ കാണുന്നത് പ്രവാസികളുടെ റൂമത്തെ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ നോമ്പറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നല്ല നെയ്ച്ചോറും ചിക്കൻ പീസ്, ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള കറി, ഉരുളക്കിഴങ്ങും പിന്നെ കടലൊക്കെ ഇട്ടൊരു കറിയും പാടെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ കറി വേണ്ട, എന്തായാലും നെയ്ച്ചോർക്കും. ഒപ്പം തന്നെ ഇതാ നമ്മളെ മുളകുണ്ട് കേട്ടോ, പച്ചമുളകുണ്ട്, പച്ചമുളക് കൂടെ കിട്ടാം. പച്ചമുളക് കൂട്ടി കടിക്കുമ്പോഴുള്ള വേറെ രസം കിട്ടും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ അത് ആരാൻ്റെ പ്ലേറ്റൊക്കെ അത് വീഡിയോ എടുക്കുമ്പോൾ നോക്കുമ്പോൾ അവൻ്റെ കയ്യിൽ വലിയ പീസ് ഇറക്കണം. അപ്പോൾ അതാണ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക, പ്ലീസ് സപ്പോർട്ട് മീ.